മോഡലിംഗ് രംഗത്ത് സജീവമായി നിൽക്കുന്ന താരമാണ് nilanambiar. പലപ്പോഴും ഹോട്ട് ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിലാണ് നിള ശ്രദ്ധേയയായത്. ന്യൂഡ് ഫോട്ടോസ് എടുത്തും മറ്റും തരംഗമായി മാറിയെങ്കിലും താൻ ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടതിനെപ്പറ്റി പറയുകയാണ് താരമിപ്പോൾ. ഗ്ലാമർ വേഷം ധരിച്ചതിന്റെ പേരിൽ മതത്തിൽ നിന്നും തന്നെ പുറത്താക്കിയതോടെയാണ് ഈയൊരു മേഖലയിലേക്ക് എത്തുന്നത്. വീട്ടുകാരും നാട്ടുകാരുമൊക്കെ ഒറ്റപ്പെടുത്തിയതോടെ ആത്മഹത്യ ചെയ്താലോ എന്ന ചിന്തയിലേക്ക് വരെ താൻ എത്തിയിരുന്നുവെന്ന് നിളയിപ്പോൾ പറയുകയാണ്. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് താരം സംസാരിക്കുന്നത്. നീയൊരു വേശ്യ അല്ലേയെന്ന ചോദ്യം ഇതുവരെ എവിടെ നിന്നും കേൾക്കേണ്ടി വന്നിട്ടില്ല. മെസേജ് അയച്ചു പോലും ആളുകൾ ചോദിച്ചിട്ടില്ല. എല്ലാവർക്കും വിവരം വെച്ചു. ഇതുമൊരു പ്രൊഫഷൻ ആണെന്ന് ആളുകൾ മനസ്സിലാക്കി തുടങ്ങി. മാത്രമല്ല ഞാൻ ആർക്കും റിപ്ലൈ കൊടുക്കാത്തത് കൊണ്ട് ചേച്ചിയെ കിട്ടില്ലെന്ന് ഇൻസ്റ്റഗ്രാമിൽ ചിലർ പറയുകയും ചെയ്തു. സിനിമയിൽ നല്ലൊരു അവസരം കിട്ടിയാൽ അഭിനയിക്കും എന്നേയുള്ളൂ. അതുവരെ ഈയൊരു മേഖലയിൽ നിന്ന് മാറാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിലേക്ക് വന്നതിനെ ഓർത്ത് ഒരിക്കലും വിഷമിക്കേണ്ടതായിട്ടോ സങ്കടമോ ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം അത്രത്തോളം ആലോചിച്ചിട്ടാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്. ഇടയ്ക്ക് ഞാനും ഭർത്താവും കൂടെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. മക്കൾ ആയതിന് ശേഷമാണ്. കമ്മ്യൂണിറ്റിയിലും മറ്റുമൊക്കെ പ്രശ്നം ഞങ്ങളോട് മാത്രമായിരുന്നല്ലോ. പിള്ളേരെ അവർ വന്ന് കൊണ്ടുപോയിക്കൊള്ളുമല്ലോ എന്നേ ചിന്തിച്ചുള്ളൂ. പക്ഷേ ഇളയ മകൻ വന്ന് അമ്മേ എന്ന് വിളിച്ചതോടെ ആ തീരുമാനത്തിൽ നിന്നും പിന്മാറേണ്ടി വന്നു. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടതിന് ശേഷമാണ് നാട്ടിലേക്ക് പോകാൻ പോലും പറ്റാതെ വന്നത്. ഉള്ള ജോലി കൊണ്ട് ജീവിക്കാനും പറ്റില്ലെന്ന അവസ്ഥയായി. ആ സമയത്ത് വീട്ടിൽ വിളിച്ചാൽ ഭർത്താവിന്റെ ഉമ്മ ഫോണെടുക്കും. എന്റെ ഉമ്മയും ഉപ്പയും ഫോൺ ബ്ലോക്ക് ആക്കി. എല്ലാം നിർത്തി ഇനി നാട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് വിളിച്ചു നോക്കുന്നത്. പക്ഷേ എടുക്കാതെ വന്നു. ഇതോടെ ഞാനും ഭർത്താവും ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ഇനി മതി, നിർത്തിയിട്ട് അങ്ങ് മരിച്ചാലോ, പിള്ളേരെ ഇഷ്ടമുള്ളത് കൊണ്ട് അവർ നോക്കിക്കോളുമെന്ന് ചിന്തിച്ചു. നിനക്ക് എന്ത് പറ്റി, ധൈര്യമൊക്കെ ചോർന്നു പോയോ എന്നായിരുന്നു ആദ്യം പുള്ളി ചോദിച്ചത്. ധൈര്യമില്ലാത്തതല്ല, അതാവും നല്ലതെന്ന് തോന്നിയെന്ന് ഞാൻ പറഞ്ഞു. മരിക്കാമെന്ന് എന്റെ തീരുമാനമായിരുന്നു. ആദ്യമൊക്കെ ഓരോരുത്തർ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഇങ്ങനെ മണ്ടത്തരം ആരെങ്കിലും കാണിക്കുമോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ സ്വന്തം ജീവിതം വന്നപ്പോഴാണ് മരിക്കാൻ വളരെ എളുപ്പമാണെന്നും ജീവിക്കാനാണ് ബുദ്ധിമുട്ടെന്നും മനസ്സിലാക്കുന്നത്. ഞാൻ മരിച്ചത് എല്ലാവരും അറിയണമല്ലോ എന്ന് കരുതി വാതിൽ തുറന്നിട്ട് പിള്ളേർ ഉറങ്ങിയെന്നാണ് കരുതിയതെങ്കിലും ഇളയ മകൻ വന്ന് വിളിച്ചു. ഇതോടെ ശരിക്കുമൊരു ധൈര്യം തിരികെ കിട്ടിയത് പോലെ. അന്ന് മരിച്ചിരുന്നെങ്കിൽ അവൾ സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് അവസാനം ഈ ഗതിയിലെത്തി എന്നേ എല്ലാവരും പറയുള്ളൂ. എങ്കിൽ പിന്നെ ഇഷ്ടമുള്ളത് പോലെ ജീവിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ മേഖലയിൽ സജീവമായത് എന്ന് നിള പറയുന്നു.